ആനക്കരയിൽ യുഡിഎഫിന് ഭരണ തുടർച്ച, കരുത്തായി മുസ്ലിം ലീഗ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആനക്കര ഗ്രാമപഞ്ചായത്തിൽ 9 വാർഡുകൾ നേടി UDF ഭരണം നിലനിർത്തി. എക്കാലത്തും UDFിനെ പിന്തുണച്ച ആറാം വാർഡ് കൈവിട്ടപ്പോഴും CPMന് ആനക്കരയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ മേൽക്കോയ്മയുള്ള ഒന്നാം വാർഡ് പിടിച്ചെടുത്തുകൊണ്ടാണ് UDF ഭരണം നിലനിർത്തിയത്. കോൺഗ്രസ് 5, ലീഗ് 3, ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെയാണ് UDF നേടിയ 9 വാർഡുകൾ. മുസ്ലിം ലീഗ് മത്സരിച്ച് 4 വാർഡുകളിൽ മൂന്നും വിജയിച്ചപ്പോൾ CPMന് വലിയ സ്വാധീനമുള്ള 17-ാം വാർഡിൽ അവരുടെ ഭൂരിപക്ഷം 50 വോട്ടുകളിലേക്ക് ചുരുക്കാൻ കഴിഞ്ഞത് ലീഗിനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. CPM പാനലിലെ തന്നെ ഏക മുൻപരിചയമുള്ള സ്ഥാനാർത്ഥിയും പാർട്ടിയുടെ കരുത്തനായ നേതാവുമായ വിജയനെയാണ് MA Siyad എന്ന യൂത്ത് ലീഗ് നേതാവ് ചെറിയ ഭൂരിപക്ഷത്തിൽ തളച്ചത്. ആനക്കരയിലെ UDF വിജയത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ അശ്രാന്ത പരിശ്രമം വലിയ കരുത്തായി മാറി. ആനക്കരയിലെ തെരഞ്ഞെടുപ്പ് അജണ്ട സെറ്റ് ചെയ്യുന്നതിലും സോഷ്യൽ മീഡിയ പ്രചാരണത്തിലും ലീഗിന്റെ മേൽക്കോയ്മ പ്രകടമായിരുന്നു. പഞ്ചായത്ത് UDF chairman Saleem Koodallur, convener advocate Basheer എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് മുതിർന്ന കോൺഗ്രസ് നേതാവും DCC general സെക്രട്ടറിയുമായ PM Azeez, league നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് KP Muhammad എന്നിവരുടെ ഏകോപനം കൂടിയായതോടെ ആനക്കരയിൽ UDF വിജയം സുനിശ്ചിതമാക്കിയിരുന്നു. K NEWS, Anakkara.